തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിന് കാരണമായി CPM കണ്ടെത്തിയ ഒരു കാരണം SNDPയിലെ ഒരു വിഭാഗം BJPക്ക് വേണ്ടി പ്രവർത്തിച്ചു എന്നതാണ്. LDF അനുകൂല വോട്ടുകളിൽ ഗണ്യമായ ഒരു ഭാഗം നഷ്ടപ്പെട്ടത് അങ്ങനെയാണെന്നാണ് പാർട്ടി അനുമാനം. ഇടതു വലത് മുന്നണികൾ നടത്തിയ മുസ്ലിം പ്രീണനമാണ് പരാജയത്തിന് കാരണമായി വെള്ളാപ്പള്ളി ഉയർത്തിക്കാട്ടിയത്. കേരളത്തിലെ 9 രാജ്യസഭാ സീറ്റുകളിൽ 5ലും മുസ്ലിം മതവിഭാഗത്തിലുള്ളവരാണ്. തങ്ങൾ തഴയപ്പെടുന്നതിലൂടെ അതൃപ്തി മറ്റൊരു രീതിയിൽ അവതരിപ്പിക്കുകയായിരുന്നു അദ്ദേഹം. ആ സത്യം കൃത്യമായി മനസ്സിലാക്കിയ ക്രൈസ്തവർ BJPയെ രക്ഷകരായി കാണുന്നത് സ്വാഭാവികമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഹൈന്ദവരിലെ ന്യൂനപക്ഷത്തിന് ഒന്നും നൽകാതെ വെറും വോട്ട് ബാങ്ക് മാത്രമായി കാണുന്നതിലെ വേദന വെള്ളാപ്പള്ളി മറച്ചുവെച്ചില്ല. മതവിവേചനവും വിദ്വേഷവും തിരിച്ചറിഞ്ഞ ക്രൈസ്തവരാണ് സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചതെന്ന് അർത്ഥശങ്കക്കിടയില്ലാതെ തുറന്നടിച്ചതോടെ വെള്ളാപ്പള്ളി ഒറ്റ നിമിഷം കൊണ്ട് CPMന്റെ ശത്രുവായി. ഒരു സാമൂഹ്യ സാമ്പത്തിക സർവേ നടത്തിയാൽ തന്റെ ആരോപണങ്ങൾ വ്യക്തമാകുമെന്ന് വെല്ലുവിളിക്കാനും വെള്ളാപ്പള്ളി മറന്നില്ല. ആലപ്പുഴയിൽ BJP സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന് വെള്ളാപ്പള്ളി നൽകിയ നിർലോഭമായ സഹകരണം CPMനെ ഞെട്ടിച്ചിരുന്നു. നാലു വശത്തു നിന്നുമുള്ള CPM ആക്രമണം കൊടുമ്പിരി കൊള്ളുമ്പോൾ വെള്ളാപ്പള്ളിയുടെ വാക്കുകൾക്കും മൂർച്ച കൂടി. യാഥാർത്ഥ്യം ഉറക്കെ വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ എനിക്കെതിരെ വാളെടുക്കുന്നവരോടും ഉറഞ്ഞുതുള്ളുന്നവരോടും പറയാൻ എനിക്കൊന്നേയുള്ളൂ, ഇത്തരം ഭീഷണികൾക്ക് മുൻപിൽ തലകുനിക്കാൻ മനസ്സില്ല. ഭീഷണി കയ്യിൽ വെച്ചാൽ മതിയെന്ന നിലയിൽ ഈ പ്രതികരണം കൂടിയായപ്പോൾ എല്ലാം എല്ലാവർക്കും മനസ്സിലായി. വെള്ളാപ്പള്ളി അകന്നാൽ അത് ഏറ്റവും കൂടുതൽ അപകടത്തിലാക്കുക LDFനെയാണെന്ന് ആർക്കും മനസ്സിലായില്ലെങ്കിലും പാർട്ടി സെക്രട്ടറി MV Govindan മനസ്സിലാകും. നാളെ പിണറായി അടക്കമുള്ളവർ ഈ പാപത്തിൽ നിന്ന് കൈകഴുകുമെന്നും എല്ലാം തന്റെ തലയിൽ വരുമെന്നും ഗോവിന്ദൻ അറിയാം. രണ്ടും കൽപ്പിച്ച് ഗോവിന്ദൻ മറുപടിയുമായി എത്തി. വെള്ളാപ്പള്ളിയെ കുറ്റം പറയാൻ ശ്രീനാരായണ ഗുരുദേവനെയാണ് ഗോവിന്ദൻ കൂട്ടുപിടിച്ചത്. ഗുരുവിന്റെ ആശയങ്ങളും ഇടതുപക്ഷ പ്രസ്ഥാനവും പുതിയ കേരളം രൂപപ്പെടുത്തിയപ്പോൾ പിന്നോക്കാവസ്ഥയിലുള്ളവർ മുന്നോട്ടെത്തുകയും പ്രബല വിഭാഗമായി മാറുകയും ചെയ്തു. അവർ ഗുരുവിന്റെ കാഴ്ചപ്പാടിൽ നിന്ന് ഭിന്നമായ നിലപാട് സ്വീകരിക്കുന്നത് SNDPയുടെ നേതൃത്വത്തിലുള്ളവർ പരിശോധിക്കണം, MV Govindan പറയുന്നു. SNDPയുടെ നേതൃത്വത്തിൽ ഒരേ ഒരാളേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അത് വെള്ളാപ്പള്ളിക്കുള്ള മറുപടിയാണെന്ന് വ്യക്തം. MV ഗോവിന്ദനെ ഏറ്റവും വേദനിപ്പിച്ചത് വെള്ളാപ്പള്ളി നടേശന് ഒരു സംഘപരിവാർ ബന്ധം ഉണ്ടായിക്കഴിഞ്ഞു എന്ന തോന്നലാണ്. സർവമത സംഗമം നടത്തി എല്ലാ മതങ്ങളുടെയും സാരാംശം ഒന്നാണെന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുവിന്റെ ദാർശനിക കാഴ്ചപ്പാടിൽ നിന്ന് വ്യത്യസ്തമായൊരു നിലപാടാണ് ഇപ്പോൾ SNDPയുടെ നേതൃനിരയിലുള്ളവർ സ്വീകരിക്കുന്നത്, MV Govindan പറഞ്ഞു വയ്ക്കുകയാണ്.
എല്ലാ മതങ്ങളുടെയും സാരാംശം ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്നവർ എല്ലാ മതങ്ങളെയും ഒരുപോലെ കാണാത്തതെന്ത് എന്ന വെള്ളാപ്പള്ളിയുടെ ചോദ്യം ചോദ്യമായി തന്നെ ഇപ്പോഴും തുടരുന്നു. CPM-ന്റെ വോട്ട് ബാങ്കായ ഈഴവ സമുദായം പാർട്ടിയിൽ നിന്നകന്നാൽ അത് CPM-ന് കിട്ടുന്ന കനത്ത പ്രഹരമായിരിക്കും. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈഴവ സമുദായത്തിൽ നിന്ന് BJP-യിലേക്ക് എത്താവുന്ന വോട്ടുകളുടെ കുത്തൊഴുക്കിനുള്ള സാധ്യതയാണ് CPM-നെ ഇപ്പോൾ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ജാതിമത ഏകീകരണം സാർവലൗകിക മന്ത്രമായി ലോകമെങ്ങും നിറയണമെന്ന നാരായണ ഗുരുവിന്റെ സന്ദേശം നടപ്പിൽ വരുത്താൻ തന്നെയാണ് വെള്ളാപ്പള്ളിയുടെ തീരുമാനമെന്ന് തോന്നുന്നു.